അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. ഞാൻ നാട്ടിലെത്തിയിട്ടുള്ള എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് അത്. ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് Kitchen പാത്രങ്ങൾ മാത്രം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ്ങും മറ്റുള്ള വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. ഏ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാത്രമാണ് ഇതാ ഈ ഒരു Kitchen കൗണ്ടർ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഈ ഒരു കണ്ടെയ്നർ. ടീ പൗഡറും നമ്മൾ എന്താ പറയുക മുളക്, കൊത്തമ്പരി, മഞ്ഞൾപ്പൊടി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറിലുള്ള. പിന്നെ ഇതിൽ ഈ ഒരു സെറ്റിൽ വരുന്നത് പിന്നെ അഞ്ച് വലുതും അഞ്ചല്ല സോറി നാല് വലുതും പിന്നെ ഒന്ന് ചെറുതായിട്ടാണ് വരുന്നത്. ഏ പിന്നെ നല്ല രസമല്ലേ കൗണ്ടർ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ തന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറയട്ടെ. പിന്നെ ഈ ഒരു പാത്രങ്ങളൊക്കെ പൊട്ടാണ്ട് നാട്ടിലെത്തി കിട്ടിയത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. അതിനിടക്ക് വേറൊരു പാത്രം പൊളിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനെ പൊളിഞ്ഞെന്നൊക്കെ ഞാൻ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തിരി പൈസ കിട്ടിയെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരാളെങ്കിലും ചോദിച്ചിട്ടില്ലേ? ആ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയാം. അതായത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ടൂറിസ്റ്റ് വിസയിൽ Dubailലേക്ക് പോയിട്ട് ഗോൾഡ് പർച്ചേസ് ചെയ്താൽ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്ന് അത് ബില്ല് കാണിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടിയെന്ന് ചോദിച്ചത് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ സ്വയം കണ്ടന്റാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ, മറ്റുള്ള കണ്ടന്റൊന്നും എടുത്തിട്ട് ഇതിൽ കൊടുക്കുന്നില്ല, നമ്മളതായ കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം ചിലപ്പോൾ നമ്മളെ എന്താ പറയുക മുന്നും ബാക്കൊന്നും നോക്കൂല, നമ്മളെ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ ഇതിൽ കൊടുക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഗോൾഡിൻ്റെ അത് കൊടുത്തിട്ട് കുറച്ച് പേരൊക്കെ പാർട്ടിയുണ്ട്, എന്തിനാന്ന് ഇങ്ങനെ ഗോൾഡിൻ്റെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. നമ്മളെന്ന് വെച്ചാൽ നമുക്കൊരു കണ്ട കണ്ടന്റല്ല വേണ്ടത്, എങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് ഒപ്പി ഒപ്പിക്കണോ, അതിനുള്ള ഒരു പാതി നമുക്ക് മനസ്സിലാവും. അതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും ഉദ്ദേശം ഒന്നുമില്ല. അപ്പം അങ്ങനെയാണ് ആ കാര്യങ്ങൾ. ഇതിൽ അഞ്ച് ജാറല്ല വരുന്നത്. ഒന്നിൽ ഞാനിതാ മുളക് പൊടി ആ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മാച്ചായിട്ടുള്ള സ്പൂണും കൂടി ഉണ്ട്. കാണാൻ നല്ല രസമില്ലേ? മഷാല്ല മഷാല്ല. പിന്നെ ഇനി അടുത്ത ഇതിൽ ഞാൻ ഇട്ട് വെക്കാൻ പോകുന്നത് നമ്മളെ ബൊച്ചൻ്റെ ചായ പൊടി. ഏ ഇപ്പം ഈ ഒരു പൊടി ഉണ്ടല്ലോ നമുക്ക് വെറുതെ കിട്ടും കേട്ടാ. മുമ്പല്ലോ പിന്നെ ഇത് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ടിക്കറ്റ് ഫ്രീ ആണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ സ്കീമിലുള്ളവരാണെങ്കിൽ എന്തായാലും മാസത്തിൽ പൈസ അടക്കുമ്പോൾ കൂടെ ഒരു ചായപ്പൊടി ഉണ്ടാകും, പിന്നെ ഒരു ടിക്കറ്റും ഫ്രീ ഉണ്ട് കേട്ടാ. അങ്ങനെയാണ് ഇപ്പോൾ. അതുകൊണ്ട് എന്തായാലും ഒരു ചായപ്പൊടി ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങണ്ട. പിന്നെ സ്കീമിൽ പൈസ അടക്കുമ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ചായപ്പൊടിയും കൂടി കിട്ടും. പിന്നെ അപ്പം ആ ഒരു വിശേഷവും നിങ്ങൾ അറിഞ്ഞല്ലേ. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചത്. സോറി, ഒരു ടിക്കറ്റല്ല, പൈസ എത്രയാണോ അടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ടിക്കറ്റ് കിട്ടും കേട്ടാ. പിന്നെ ഓരോരുത്തരിങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കും. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് യൂട്യൂബിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ലല്ലോ, കേൾക്കുന്നവർക്കൊരു ഗുണമാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ഇതാ അടുത്തതിൽ ഞാൻ കൊത്തമ്പാരി പൊടിയാണ് ഇട്ട് വെക്കുന്നത്. നമുക്ക് ഡെയിലി എടുക്കേണ്ട പൊടികൾ മാത്രമേ ഞാനിതിൽ ഇട്ട് വെക്കുന്നുള്ളൂ. കറികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു മൂന്ന് പൊടികളും അത്യാവശ്യം തന്നെയാണ് അല്ലേ. മുളക്, കൊത്തമ്പാരി, മഞ്ഞൾപ്പൊടി. പിന്നെ മറ്റേതിൽ ഞാൻ കടുകുവാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ചായപ്പൊടി. പഞ്ചസാര ഇട്ട് വെക്കാൻ പറ്റില്ല, ഒന്നാമത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടല്ലോ. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ മൂടി നല്ല ടൈറ്റ് വേണം. ഇതിലെന്തായാലും മൂടി ടൈറ്റിലില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പൊടികൾ മാത്രമേ ഇട്ട് വെക്കാൻ പറ്റും. അങ്ങനെ ഇതാ എല്ലാത്തിലും എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സെറ്റാക്കി വെക്കട്ടെ കേട്ടാ, അതും കൂടി കാണിക്കാം. ഇനി ഇതിന് എത്രയാ റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് റേറ്റ് ഒന്നും അറിയില്ല. ഒന്നാമത് ഞാൻ അവിടുന്ന് വാങ്ങിയതല്ലേ Dubail നിന്ന്. അപ്പോൾ കൂടെ ഹസ്ബൻഡ് ഉണ്ട്, അപ്പോൾ അവർ കൊടുക്കുമല്ലോ പൈസ, നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എത്രയാണെന്നൊന്നും ചോദിക്കലില്ല, നമുക്ക് സാധനം കിട്ടിയാൽ പോരെ, കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഓൺലൈനിൽ ഇങ്ങനത്തെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പൊതുവേ ഓൺലൈനിലൊന്നും പർച്ചേസ് ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് എന്തെന്ന് വാങ്ങിക്കുമ്പോൾ കണ്ടിട്ട് തന്നെ വാങ്ങിക്കണം, എന്നാൽ മാത്രമേ ഞാൻ വാങ്ങിക്കൂ. ഇങ്ങനെ കാണാണ്ട് ഓൺലൈനിൽ കാണാണ്ട് ഓൺലൈനിൽ അതിൻ്റെ പിക്ചർ കണ്ടിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണല്ലോ. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് സാധനം ഇങ്ങനെ കണ്ണുകൊണ്ട് കാണണം, പിന്നെ പിക്ചർ കണ്ടാലൊന്നും നമുക്ക് പോരാ, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇന്നേ വരെ ഓൺലൈനിലൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഓൺലൈനിൽ ഇങ്ങനത്തെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നും അറിയില്ല, അത് വേറൊരു കാര്യം. പിന്നെ വാങ്ങിയത് ഞാൻ അവിടെ തന്നെ പറഞ്ഞില്ല, റാസൽ ഖൈമിലെ സേവിങ് Home എന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏ പിന്നെ പിന്നെ ഇതെല്ലാം നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം പിന്നെ ഉപയോഗിക്കാൻ. അഥവാ താഴെ വീണ് പോയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകുമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുപ്പിയല്ലേ പൊട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഇതാ പിന്നെ ഓയിൽ നിറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പാത്രം. ഇത് എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതേപോലത്തെ മൂന്നെണ്ണമാണ് കൊണ്ടുവന്നത് കൊണ്ടുവന്നത് ഒന്ന് ഞാനെടുത്ത്, ഒന്ന് ഞാൻ ഉമ്മാക്ക് കൊടുത്ത്, ഒന്ന് അനിയത്തിക്ക് കൊടുത്ത്. ഏ പിന്നെ ഇത് എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. ഇതിൽ ഞാൻ ഓയിൽ നിറച്ച് കൊടു നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ഇതാ ഈ ഒരു ജാറ്, പിന്നെ അതിൽ ഞാൻ ഉപ്പിട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അങ്ങനെ ഇത് എല്ലാ കുപ്പീൻ്റെ സൈസാണ്. അപ്പം എനിക്ക് പേടിയാകുന്നു, കുപ്പിയാകുമ്പോൾ തട്ടുമുട്ടെല്ലാം ചെയ്യുമ്പോൾ ഒരു പേടി തന്നെയാണ്. എടുക്കൽ വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചിട്ട് മക്കളെ കാര്യത്തിൽ. ഞാൻ ഇങ്ങനത്തെ ഒന്നും മക്കളെ തൊടാനേ വിടില്ല, എടുക്കണ്ട എടുക്കണ്ടെന്ന് പറയില്ല. കാരണം എന്ന് വെച്ചാൽ പൊട്ടിയാൽ പിന്നെ അങ്ങ് പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പൊടികളൊക്കെ വേറെയും പ്ലാസ്റ്റിക്കിൻ്റെ ഡബിലും കൂടി ഇട്ട് വെക്കും മക്കൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ എല്ലാം ശരിക്കും കായ്ച്ചൊക്കെ ഇങ്ങനെ വെക്കുന്നതാണ്. പിന്നെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ മാത്രമേ എടുക്കൂ. പിന്നെ അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ഇതാ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് ദിവസമായിട്ട് എടുത്തു വെച്ച വീഡിയോ ആണ്. നാട്ടിലെത്തിയിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ക്ലീനിങ്ങും പരിപാടി തന്നെയാണ്. സത്യം പറയല, അക്കന് പ്രാന്ത് പിടിച്ച കഴിഞ്ഞതിന്. എന്താണെന്ന് വെച്ചാൽ ഈ അടച്ചിട്ട വീടില്ലേ ചെറിയൊരു പണിയൊന്നുമല്ല, വലിയൊരു പണി തന്നെയാണ്. വല്ലാണ്ട് പൊടി കയറിനേനു ഇപ്രാവശ്യം കൂടുതലായി പോയിന്ന് തോന്നുന്നു. പിന്നെ എന്താണെന്നറിയില്ല, പിന്നെ നല്ല പൊടി കയറിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഇവർക്ക് ആർക്കും സമയമില്ല. അനിയത്തി എന്തോ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ രാവിലെ പോലെ അവള് വൈകുന്നേരം വരും. പിന്നെ അവളുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇനി പിന്നെ ഉമ്മാക്ക് ഇതൊന്നും നോക്കാനും സമയമില്ല. ആടിയും വൃത്തിയാക്കണം, വീട് വൃത്തിയാക്കാനും എല്ലാം ആവൂലല്ലോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വന്നിട്ട് നോക്കിക്കൊള്ളാന്ന്. ഒരു മാസം കൊണ്ട് നല്ലോണം പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ പെട്ടിയൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടിയൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ മൊത്തം ആടിയിടെയൊക്കെ കച്ചറയായിരിക്കും ഉണ്ടാവുക, അതിൻ്റെ ആ ഒരു പാക്കറ്റും അതും ഇതൊക്കെ. അപ്പം പെട്ടി വേഗം തന്നെ പൊളിച്ച്, പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ പെട്ടി കെട്ടുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം പെട്ടി കെട്ടുന്ന കെട്ടിയ എന്താപ്പാ പറയാ, പെട്ടി കെട്ടുന്നുള്ള സാധനങ്ങൾ തന്നെയാണ് പെട്ടി പൊളിക്കുമ്പോൾ ഉണ്ടാകുക. പിന്നെ പ്രത്യേകിച്ചിട്ട് എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടാ. അപ്പം നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടാ. കുറേയൊന്നും ഞാനങ്ങനെ വീഡിയോ ആക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ്ങിൻ്റെ പരിപാടി നടക്കൂല. ഒന്നാമത് കുറേ വൃത്തിയാക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏണിൻ്റെ ഇതുണ്ടല്ലോ ആടി നല്ലോണം പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ പൊടി ഇങ്ങനെ തട്ടി കൊടുക്കുന്നതാണ്. ഇപ്പം നോക്കുമ്പോൾ നല്ലോണം പൊടി ഏറിയിട്ടുണ്ട്. പിന്നെ ഇത് വൃത്തിയാക്കാനെന്നാ പിന്നെ എനിക്കൊരു സമാധാനവും കിട്ടൂല.
എന്തായാലും ഞാൻ നാട്ടിലെത്തിയിട്ട് ഒരു മൂന്ന് ദിവസമെങ്കിലും പിടിച്ചിട്ടേന് എല്ലാം ഒന്ന് വൃത്തിയാക്കാൻ. പിന്നെ ഫുൾ ടൈം ഇങ്ങനെ വൃത്തിയാക്കലല്ല, അതിൻ്റെ ഇടക്ക് പോയിട്ട് കിടക്കുകയും ചെയ്യും. നല്ല ക്ഷീണം, നാട്ടിലെത്തിയാലും നല്ല ക്ഷീണം, ഒരു ഉറങ്ങേണ്ട പൂതി തന്നെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇടക്ക് എണീറ്റ് വന്നാൽ ഇങ്ങനെ വൃത്തിയാക്കാനും നിൽക്കും. ആദ്യത്തെ രണ്ട് ദിവസം പിന്നെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ആക്കി. പിന്നെ അപ്പുറം ഇപ്പുറമെല്ലാം പോയി ഇറങ്ങണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനിടക്ക് ഷോപ്പിലെല്ലാം പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല കേട്ടാ. പിന്നെ എന്താണ് പറയാൻ ബാക്കി ഒരു കാര്യമുണ്ട്. ആ എത്ര ആള് നിങ്ങൾക്ക് ഗോൾഡിന് കിട്ടിയെന്നല്ലേ. പിന്നെ എയർപോർട്ടിൽ നിന്ന് എനിക്ക് ഇരുപത്തൊമ്പതാം തീയതിയാണ് നാട്ടിലേക്ക് അവർ പൈസ വിട്ട് തന്നത്. എത്രയാൾ കിട്ടിയത്? അറുപത് സംതിങ്ങോളം കിട്ടീന് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ അങ്ങനെയാണ്. പിന്നെ എത്രയാ ഏഴ് എട്ട് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏഹ് അപ്പം ഞാൻ വെള്ളിയാഴ്ചയല്ലേ അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ. യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് എന്ത് കാര്യമായാലും അത് പിന്നെ യൂട്യൂബിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്കൊരു കണ്ടന്റ് ഒപ്പിക്കണം. അപ്പം എന്തുണ്ടായാലും ഇതിൽ തന്നെയാന്ന് പറയാം. പേഴ്സണലായിട്ട് ആൾക്കാർ ചോദിക്കും, കമൻറ്റിലൂടെയും ചോദിക്കും. എന്നാലും നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതിൽ തന്നെയൊന്ന് റീപ്ലൈ കൊടുക്കുക. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നാട്ടിലെത്തിയിട്ടുള്ള എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ്. ഇനി കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്? കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ ഞാൻ വേഗം ഇതിൽ നിന്ന് പോയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.